നവോത്ഥാന സംരക്ഷണ സമിതി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വെള്ളാപ്പള്ളി നടേശനെ മാറ്റണമെന്ന് I N L. സംഘപരിവാർ പോലും പറയാത്ത ആരോപണമാണ് വെള്ളാപ്പള്ളി malappuram ത്തെക്കുറിച്ച് പറഞ്ഞതെന്നും I N L general secretary Kasim Irikkur റിപ്പോർട്ടറിനോട് പറഞ്ഞു.
vellappally natesan malappuram ജില്ലയെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ അങ്ങേയറ്റം ദൗർഭാഗ്യകരവും അപലപനീയവുമാണ്. ഇങ്ങനെയുള്ളൊരു വ്യക്തിയിൽ നിന്ന് ഇത്ര മാത്രം അധിക്ഷേപകരമായ ഒരു പരാമർശമുണ്ടായത് ഒരിക്കലും തന്നെ കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് മതനിരപേക്ഷ സമൂഹത്തിന് സഹിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവം സംഘപരിവാർ പോലും ഇതുവരെ പറയാത്ത കുറേ പ്രയോഗങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളം മുഴുവനും തന്നെ അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായ കുറേ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ബന്ധപ്പെട്ടവരോട്, അധികൃതരോട് പറഞ്ഞിരിക്കുന്നത്, ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം സംഭവം.
വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. V S Ranjith, I N L സർക്കാരിന്റെ ഭാഗമാണ്. അവർ ഇപ്പോൾ വെള്ളാപ്പള്ളിയെ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ഔദ്യോഗികമായി മുന്നോട്ട് വയ്ക്കുകയാണ്.
സുജയ, തീർച്ചയായും എക്കാലത്തും ഇടതുപക്ഷത്തോടൊപ്പം സി പി എമ്മിനോടൊപ്പം നിന്നിട്ടുള്ള പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി എന്ന് പറയുന്നത്. അദ്ദേഹം പരസ്യമായി എസ് എൻ ഡി പി സ്ഥാനാർത്ഥികൾ സി പി എം സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചില്ലെങ്കിലും പരോക്ഷമായും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പിന്തുണ പല സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ട്. ശബരിമല പ്രക്ഷോഭകാലത്ത് സർക്കാർ നേരിട്ടുണ്ടാക്കിയ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുകയും സർക്കാരിനെ ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എസ് എൻ ഡി പിയുടെ അധ്യക്ഷൻ എന്ന രീതിയിൽ vellappally natesan. അപ്പോൾ നവോത്ഥാന സംരക്ഷണ സമിതി പോലെ സർക്കാർ ഇത്ര കാര്യമായി കൊണ്ടു നടക്കുന്ന ഒരു സംവിധാനത്തിന്റെ ആ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ് malappuram പോലൊരു ജില്ലയെ ഇത്ര അപകീർത്തികരമായ രീതിയിൽ വിദ്വേഷ പരാമർശം നടത്തിയിട്ടുള്ളത്. ഇതിൽ വലിയ രോഷം സി പി എമ്മിനകത്തുണ്ട്. ഡിവൈഎഫ്ഐ വലിയ പ്രതി ഡിവൈഎഫ്ഐയുടെ പോലെ യുവജന പ്രസ്ഥാനങ്ങൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ ഇതിനെ അപലപിക്കുന്നു. ബി ജെ പി ഒഴികെ മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇതിനെ പൂർണ്ണമായും അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് എൽ ഡി എഫിൽ നിൽക്കുന്ന എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന I N എല്ലിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ നേരിട്ട് ഇപ്പോൾ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് vellappally natesan നീക്കണം എന്നാവശ്യപ്പെടുന്നത്. അതായത് എൽ ഡി എഫിനകത്ത് തന്നെ, സി പി എമ്മിനകത്ത് ഇതിനകത്ത് പ്രശ്നങ്ങളുള്ളവരുണ്ട്. എൽ ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് തന്നെ വെള്ളാപ്പള്ളി നടേശനെതിരെ വലിയ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി vellappally natesan നീക്കണം എന്നൊരാവശ്യവും അവർ മുന്നോട്ട് വെക്കുന്നു. ഇപ്പോൾ I N L അത് പരസ്യമായി തന്നെ മുന്നോട്ട് വെക്കുന്നു. നവോത്ഥാന സംരക്ഷണ സമിതി പോലെ ഉന്നതമായൊരു സംവിധാനത്തിൻ്റെ സാരഥ്യം വഹിക്കാൻ പറ്റുന്ന ആളല്ല vellappally natesan. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നിരന്തരമായി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഒരു തവണ മാത്രമല്ല, പലതവണ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് മുസ്ലിം സമുദായത്തോടല്ല മുസ്ലിം ലീഗിനോടാണ് പ്രശ്നമെന്ന് അദ്ദേഹം തിരുത്തി പറഞ്ഞെങ്കിലും അതിൽ അത് മുഖവിലക്കെടുക്കാൻ I N L തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, ഈഴവ സംഘടനകൾക്കോ ഈഴവ സമുദായത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിവേചനം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു പരാതിയായി ഉന്നയിക്കുന്നതിന് പകരം ഇത്തരത്തിലെ വിഷലിപ്തമായ പ്രസ്താവനകൾ ഇറക്കുകയല്ല വേണ്ടത് എന്നുള്ളതാണ് I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇപ്പോൾ അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞത്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.